കേരളത്തിലെ ഒരു മാധ്യമങ്ങളിലും ഇന്ന് കാണാത്തൊരു വാർത്തയാണ്. പിന്നോക്ക വിഭാഗത്തിൽ, അതായത് SC/ST വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് ഉന്നത പഠനത്തിന് വേണ്ടി സർക്കാർ ഇന്ന് 310 കുട്ടികൾക്ക് അവരുടെ സ്കോളർഷിപ്പ് കൈമാറി. അതും 25 ലക്ഷം രൂപ വരെ. കേരളത്തിൽ വലിയ വാർത്ത ആകേണ്ടതല്ലേ? ഈ ചെറിയൊരു സംസ്ഥാനത്തിലെ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് വിദേശ രാജ്യങ്ങളിൽ പോയി പഠിക്കാനുള്ള സ്കോളർഷിപ്പ് സർക്കാർ നേരിട്ട് നൽകുന്നു. തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ച ചടങ്ങിൽ മുഖ്യമന്ത്രി ഇന്ന് ആ സ്കോളർഷിപ്പ് കൈമാറുന്ന ചടങ്ങ് ഒരു മാധ്യമങ്ങൾക്കും വാർത്തയായിരുന്നില്ല. ഉന്നതി സ്കോളർഷിപ്പിലൂടെ കഴിഞ്ഞ 9 വർഷത്തിനിടയിൽ 1000-ലേറെ കുട്ടികൾക്കാണ് സർക്കാർ സ്കോളർഷിപ്പ് അനുവദിച്ച് വിദേശ രാജ്യങ്ങളിൽ പഠനത്തിനയച്ചത്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും വിവരമുണ്ടോ? അറിവുണ്ടാകില്ല. ഒഡേപെക് ചെയർമാനായിട്ടുള്ള KP Anilkumar ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞ ചില വാചകങ്ങളുണ്ട്, നാട് കേട്ടിരിക്കണം.
ഈ നാട്ടിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, നിങ്ങൾ എന്താഗ്രഹിക്കുന്നോ, നിങ്ങൾ എന്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്നോ, നിങ്ങൾ എന്ത് ജോലി നേടാൻ ആഗ്രഹിക്കുന്നോ, അതോടൊപ്പം ഈ ഗവൺമെന്റ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് നിങ്ങളോടൊപ്പമുണ്ട് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇന്ന് 1000 കുട്ടികൾക്ക്, ഈ കഴിഞ്ഞ കാലയളവിൽ 1000 കുട്ടികൾക്ക് വിദേശത്ത് പഠിക്കാനുള്ള അവസരമൊരുക്കിയ ഗവൺമെന്റാണിത്. ഒന്നും രണ്ടുമല്ല, 227 കോടി രൂപയാണ് ഈ ഗവൺമെന്റ് നിങ്ങൾക്ക് വേണ്ടി ചെലവാക്കിയത്. 25 ലക്ഷം രൂപ വരെയാണ് ഒരു കുട്ടിക്ക് ഈ ഗവൺമെന്റ് കൊടുക്കുന്നത്. ഗ്രാൻഡായിട്ട് കൊടുക്കുന്നു, സ്കോളർഷിപ്പായിട്ട് കൊടുക്കുന്നു. ഈ നാട്ടിൽ ഇതിൽ പരം ഈ നാടിന്റെ പുരോഗതിക്ക്, വരും തലമുറയുടെ വികസനത്തിന്, നിങ്ങളുടെ ജീവിതത്തിനൊരു കൈത്തിരിനാളമായി മാറാൻ ഇതിൽ കൂടുതൽ ഏതെങ്കിലും ഒരു ഗവൺമെന്റിന് സാധിക്കുമോ? സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ദീർഘമായി കടന്നു പോകുന്നില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നിങ്ങളുടെ ജീവിതത്തിന് കൈത്തിരി നാളമായി മാറിയ, നിങ്ങളുടെ കുടുംബത്തിന് ഒരു വെളിച്ചമായി മാറുന്ന, ഒരു ദിശാബോധം നൽകുന്ന, നിങ്ങൾക്ക് ഒരു ഉന്നതമായ വിദ്യാഭ്യാസവും അതിനനുസരിച്ചുള്ള ജോലി അവസരങ്ങളും ലഭ്യമാക്കി തരുന്ന, അതിന് നേതൃത്വം കൊടുക്കുന്ന കേരളത്തിന്റെ പ്രിയങ്കരനായ മുഖ്യമന്ത്രി, നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട കേരളത്തിന്റെ സമഗ്ര വികസനത്തിന് പുരോഗതിക്ക് വേണ്ടി അക്ഷീണം പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകളെ നിങ്ങളുടെ ഓരോരുത്തരുടെയും പേരിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു.
ഒപ്പം സ്കോളർഷിപ്പ് കൈമാറിക്കൊണ്ട് മുഖ്യമന്ത്രിയും പറഞ്ഞ ഒരു യാഥാർത്ഥ്യം, ഇന്ത്യയിലാകെ കേന്ദ്ര സർക്കാർ പ്രതിവർഷം 125 പേർക്ക് മാത്രം സ്കോളർഷിപ്പ് അനുവദിക്കുമ്പോൾ കേരളമെന്ന കൊച്ചു നാട് 310 പേർക്ക്. ഈ നാട് ഭരിക്കുന്നവർക്ക് പിന്നോക്കക്കാരൻ്റെ പട്ടികജാതിയിൽപ്പെട്ട കുടുംബത്തിലെ കുട്ടികളുടെ ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി അവർ സ്വീകരിക്കുന്ന ഈ കരുതൽ എന്തുകൊണ്ട് വാർത്തയാകാതെ പോകുന്നു എന്ന് നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതാണ്.
എന്തിനും ഏതിനും വിമർശനങ്ങൾ ഉന്നയിക്കുന്നവർ ഈ നാട്ടിലെ സർക്കാർ അവരുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ വേണ്ടി നടപ്പാക്കുന്ന ഈ ഒരു പദ്ധതിയെക്കുറിച്ച് നിശബ്ദത പാലിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പക്ഷമുണ്ടെന്ന് പിന്നെയും പറയേണ്ടി വരികയാണ്.
സാമ്പത്തികമായും പിന്നോക്കം നിൽക്കുന്ന പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗങ്ങളിലെ മിടുക്കരായ വിദ്യാർത്ഥികൾക്ക് വിദേശ സർവകലാശാലകളിൽ ഉന്നത വിദ്യാഭ്യാസം നേടാൻ അവസരം നൽകുന്ന സംസ്ഥാന സർക്കാരിൻ്റെ പദ്ധതിയാണ് ഉന്നതി വിദേശ പഠന സ്കോളർഷിപ്പ്. 2024-ൽ പുതുക്കിയ മാർഗരേഖ പ്രകാരമാണ് സർക്കാർ സ്ഥാപനമായ ഒഡേപെക് മുഖേന ഈ പദ്ധതി നടപ്പാക്കുന്നത് എന്നിവിടെ പറഞ്ഞു കഴിഞ്ഞു. ബിരുദാനന്തര ബിരുദ പഠനത്തിന് ഒരു വിദ്യാർത്ഥിക്ക് പരമാവധി 25 ലക്ഷം രൂപ വരെ സ്കോളർഷിപ്പായി ലഭിക്കും. ഒരു വർഷം പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗങ്ങളിലെ 310 വിദ്യാർത്ഥികൾക്കാണ് ഇതിലൂടെ അവസരം ലഭിക്കുന്നത്. 50 പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് വരുമാന പരിധി നോക്കാതെ ഓരോ വർഷവും 25 ലക്ഷം രൂപയുടെ സ്കോളർഷിപ്പ് ലഭ്യമാക്കുകയാണ്. വരുമാന പരിധിയുടെ അടിസ്ഥാനത്തിൽ 225 പട്ടികജാതി വിഭാഗ വിദ്യാർത്ഥികൾക്കും 35 പിന്നോക്ക വിഭാഗ വിദ്യാർത്ഥികൾക്കും സ്കോളർഷിപ്പ് ലഭ്യമാക്കും. അങ്ങനെയാണ് 310 പേരാകുന്നത്. ഇവിടെ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളതൊരു ചെറിയ സംസ്ഥാനമാണ്. അവിടെയാണ് 310 പേർക്ക് ഈ സ്കോളർഷിപ്പ് ലഭ്യമാകുന്നത്. നമ്മുടെ രാജ്യം വളരെ വലിയ രാജ്യമാണ്. രാജ്യത്താകെ കേന്ദ്ര സർക്കാർ 125 പട്ടിക വിഭാഗ വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് വിദേശ പഠന സ്കോളർഷിപ്പ് നൽകുന്നത്. ഇപ്പം രാജ്യത്താകെ 125, കേരളത്തിൽ ഈ സംസ്ഥാനത്ത് 310.
അപ്പോൾ സംസ്ഥാന സർക്കാർ എത്ര കരുതലോടെയാണ് നമ്മുടെ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളെ സമീപിക്കുന്നത് എന്നതിൻ്റെ ഒരു ഉദാഹരണമാണിത്.
250 കോടിയിലേറെ രൂപയാണ് ഇതിനോടകം ഈ പദ്ധതിക്ക് വേണ്ടി മാത്രം സർക്കാർ ചെലവഴിച്ചത്. 1000-ത്തിലേറെ കുട്ടികൾക്ക് വിദേശ സർവകലാശാലകളിൽ ഉന്നത വിദ്യാഭ്യാസമെന്ന സ്വപ്നം സാക്ഷാത്കരിച്ച ഉന്നതി എന്ന പദ്ധതി നമ്മുടെ നാട്ടിലെ എത്ര പേർ കേട്ടിട്ടുണ്ട്, എത്ര പേർക്കറിയാം? സർക്കാർ എന്ത് ചെയ്യുന്നു, സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും വേണ്ടി എന്ത് ചെയ്യുന്നു എന്ന മുറവിളിക്ക് ഇതാണ് ഉത്തരങ്ങൾ. കേരളത്തിൽ നിന്ന് ചെറുപ്പക്കാർ ഇതാ നാടുവിട്ടു പോകുന്നേ എന്ന വലിയ പ്രചരണം നടത്തുമ്പോൾ, സമ്പന്നരുടെ മക്കൾക്ക് അങ്ങനെ പോകാനുള്ള ശേഷിയുള്ളപ്പോൾ അത് കണ്ട് ദുഃഖിച്ചിരിക്കുന്ന, സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ നിവൃത്തിയില്ലാത്ത കുടുംബങ്ങളിലെ കുട്ടികളെ സർക്കാർ സഹായിച്ച് വിദേശത്തേക്ക് അയക്കുന്നുണ്ടെങ്കിൽ പിന്നോക്കക്കാരുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ ഈ സർക്കാർ ഒപ്പമുണ്ടെന്ന് ഊട്ടി ഉറപ്പിക്കുന്ന ഒരു പദ്ധതിയുടെ ഉദ്ഘാടനമാണ് നിങ്ങൾ കണ്ടത്. ഇത്തരം പദ്ധതികൾ കേരളത്തിന്റെ ചരിത്രത്തിൽ മുൻപൊരിക്കലും നടപ്പാക്കിയിട്ടില്ല. 25 ലക്ഷം രൂപ സ്കോളർഷിപ്പായി പിന്നോക്കക്കാരുടെ കുടുംബങ്ങൾക്ക് കൊടുക്കുന്നുണ്ടെന്ന് ഈ നാട്ടിലെ എത്ര പേർക്കറിയാം? വളരെ തുലോം തുച്ഛം പേർക്ക്. അതാണ് നമ്മുടെ നാട്ടിലെ മാധ്യമപ്രവർത്തനം. സാധാരണക്കാരായിട്ടുള്ളവർക്ക് ഏറെ ഗുണകരമായിട്ടുള്ള ഈ സർക്കാരിനെ പുറത്താക്കി സമ്പന്നരുടെ സർക്കാർ, ഉന്നത കുലജാതന്മാരുടെ സർക്കാരുകൾ വരട്ടെ എന്ന് ആഗ്രഹിക്കുന്ന കേരളത്തിലെ മാധ്യമ സ്ഥാപനങ്ങൾക്കുള്ളിലെ ആ സവർണ മനസ്സുകൾ കാണാതെ പോകരുതെന്ന് മാത്രമേ പറയാനുള്ളൂ.